മോഷ്ടിപ്പാനും അറുപ്പാനും മുടിപ്പാനുമല്ലാതെ കള്ളൻ വരുന്നില്ല. അവർക്ക് ജീവനുണ്ടാകുവാനും സമൃദ്ധിയായിട്ടുണ്ടാകാനും അത്രേ ഞാൻ വന്നിരിക്കുന്നത്. ഞാൻ നല്ല ഇടയനാകുന്നു. നല്ല ഇടയൻ ആടുകൾക്ക് വേണ്ടി തൻ്റെ ജീവനെ കൊടുക്കുന്നു. യോഹന്നാന്റെ സുവിശേഷം 10-ാം അധ്യായം 10-11 വാക്യങ്ങൾ. നമ്മുടെ ആത്മീയ ജീവിതത്തെ തന്നെ തകർക്കുവാൻ ശത്രു നിരന്തരം പരിശ്രമിച്ചുകൊണ്ട് ഇരിക്കുകയാണ്. അതിന് ശത്രുവിനെ അനുവദിച്ചാൽ നാം ഒരു പരാജയമായിട്ട് തീരും. ശത്രുവിൻ്റെ ലക്ഷ്യം നമ്മെ തകർത്ത് നമ്മുടെ ജീവിതത്തിൽ വിജയമെടുക്കണം എന്നുള്ളതാണ്. വലിയ ഭക്തന്മാരുടെ ജീവിതത്തിലൊക്കെ ഇങ്ങനെയുള്ള ശത്രുവിൻ്റെ പോരാട്ടം ഉണ്ടായപ്പോൾ അവർ പ്രാർത്ഥനയാൽ അതിനെ വിജയം പ്രാപിച്ചതായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഒരിക്കൽ ഒരു സുവിശേഷകൻ തീവണ്ടിയിൽ യാത്ര ചെയ്യുകയായിരുന്നു. യാത്രാമധ്യേ കള്ളന്മാർ അദ്ദേഹത്തിൻ്റെ പെട്ടി മോഷ്ടിച്ചു. ആ പെട്ടിക്കുള്ളിൽ അദ്ദേഹം വളരെ ബുദ്ധിമുട്ടി തയ്യാറാക്കിയിരുന്ന പ്രസംഗക്കുറിപ്പുകളും തനിക്ക് പരിചയമുള്ള ആയിരക്കണക്കിന് സുഹൃത്തുക്കളുടെ മേൽവിലാസവും ഫോൺ നമ്പരും മറ്റും എഴുതിയ ഡയറിയും പാട്ടുപുസ്തകവും താൻ വർഷങ്ങളായി ഉപയോഗിച്ചു വന്ന ബൈബിളും ഉണ്ടായിരുന്നു. തൻ്റെ സമ്പാദ്യങ്ങളെല്ലാം ഒരു നിമിഷത്തിനുള്ളിൽ നഷ്ടപ്പെട്ട ആ സുവിശേഷകൻ ദൈവത്തോട് ഇങ്ങനെ ചോദിച്ചു. ദൈവത്തിൻ്റെ വിശ്വസ്തതയെക്കുറിച്ച് അദ്ദേഹത്തിന് സംശയമുണ്ടായി. അദ്ദേഹം പിറുപിറുത്തു, ദൈവമേ, എന്തുകൊണ്ടാണ് എനിക്കിങ്ങനെ സംഭവിച്ചത്? ദുഃഖം സഹിക്കാനാവാതെ ആ സുവിശേഷകൻ വിങ്ങി വിങ്ങി കരഞ്ഞു. ദൈവാത്മാവ് മനുഷ്യനോട് തൽക്ഷണം ഇടപെട്ടു. മകനെ, നിന്റെ സ്നേഹിതന്മാരുടെ വിലാസം എഴുതിയ ഡയറി നിനക്ക് നഷ്ടപ്പെട്ടു. എന്നാൽ നിന്റെ സ്നേഹിതന്മാരാരും നിനക്ക് നഷ്ടപ്പെട്ടിട്ടില്ല. നിന്റെ പ്രസംഗക്കുറിപ്പുകൾ നഷ്ടമായി, എന്നാൽ നിന്റെ യഥാർത്ഥ ദൂത് നഷ്ടപ്പെട്ടിട്ടില്ല. നിന്റെ പാട്ടുപുസ്തകം നിനക്ക് നഷ്ടപ്പെട്ടു, എന്നാൽ നിന്റെ ഹൃദയത്തിലെ സംഗീതം നഷ്ടപ്പെട്ടിട്ടില്ല. നിന്റെ ബൈബിൾ നിനക്ക് നഷ്ടപ്പെട്ടു, എന്നാൽ അതിൻ്റെ കേന്ദ്ര വിഷയമായ ക്രിസ്തുവിനെ നിനക്ക് നഷ്ടപ്പെട്ടിട്ടില്ല. ആ ആത്മസന്ദേശം തൻ്റെ ഹൃദയത്തിൽ ലഭിച്ചു കഴിഞ്ഞപ്പോൾ ആ ദൈവദാസൻ ആശ്വസിക്കുകയും ധൈര്യപ്പെടുകയും ചെയ്തു. അമേരിക്കയിലെ ഏറ്റവും പുരാതനമായ ഒരു മതസംഘത്തിൻ്റെ പ്രസിഡന്റായിരുന്ന ഡോക്ടർ ഡിസൂസ് ഇങ്ങനെ പറയുന്നു: കുറേ കാലങ്ങൾക്ക് മുമ്പ് ചില കാര്യങ്ങൾ ഓർത്ത് എൻ്റെ മനസ്സ് വല്ലാതെ വേദനിച്ചിരുന്നു. ഒരു ദിവസം ബൈബിൾ തുറന്നപ്പോൾ കണ്ട വാക്യം എന്നെ ആകർഷിച്ചു. എന്നെ ഈ ലോകത്തിലേക്ക് അയച്ച ദൈവം എപ്പോഴും എൻ്റെ സമീപത്തുണ്ട്. അവിടുന്ന് എന്നെ ഒരിക്കലും കൈവിടുന്നവനല്ല. അത് വായിച്ചപ്പോൾ എന്നിൽ പുതുജീവൻ വന്ന് നിറയുന്നതായി അനുഭവപ്പെട്ടു. ഇന്ന് ഞാൻ ദിവസങ്ങളോളം പല പ്രാവശ്യം അത് ഉരുവിട്ടുകൊണ്ട് നടക്കുന്നു. എന്നെ കൈവിടാത്തൊരു ദൈവമുണ്ട്. അവിടുന്ന് എൻ്റെ കൂടെ ഇരിക്കുന്ന വാഗ്ദത്തം എനിക്കേറെ ധൈര്യം പകരുകയാണ്.
ജീവിതയാത്രയിൽ ഒട്ടനേകം നഷ്ടങ്ങളുടെ ചരിത്രം നമുക്കും പറയാനുണ്ടാകും. പണം, ആരോഗ്യം, കഴിവ്, ഭൗമിക വസ്തുക്കൾ എന്നിവയെല്ലാം അതിലുൾപ്പെടാം. നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ട വ്യക്തികളും ഒരുപക്ഷെ നമ്മിൽ നിന്ന് അകന്നിരിക്കാം. ഒരുപക്ഷെ അവർ നമ്മളെ ചതിച്ചിരിക്കാം. നമ്മുടെ ആത്മാർത്ഥതയുടെ മുമ്പിൽ അവരെ ചതിവ് കാണിച്ചിരിക്കാം. എന്നാൽ നമുക്ക് നഷ്ടപ്പെട്ട കാര്യങ്ങൾ മൂല്യം ഉള്ളവയാണെങ്കിൽ ആ നഷ്ടം ഒരുപക്ഷെ ഭൗതികമായി പരിഹരിക്കാൻ സാധിക്കാതെയും വരാം. എന്നാൽ ഒരിക്കലും നഷ്ടപ്പെടാതെ സൂക്ഷിക്കേണ്ട ചില അമൂല്യ വസ്തുക്കളുണ്ട്. നമ്മുടെ ഭൗതിക അനുഗ്രഹങ്ങളെ മോഷ്ടിക്കുന്നതിനേറെ നമ്മുടെ ആത്മീയ ജീവിതത്തെ കൊള്ള ചെയ്യുവാനാണ് സാത്താൻ ശ്രമിക്കുന്നത്. സാത്താൻ്റെ ശ്രമങ്ങളെ യഥാസമയം തിരിച്ചറിയാൻ നമുക്ക് കഴിയണം. വിശ്വാസികളായ നമ്മുടെ ആത്മീയ അനുഗ്രഹങ്ങൾ മോഷ്ടിച്ചെടുക്കുവാൻ സാത്താനെ ഒരിക്കലും നാം അനുവദിക്കരുത്. നാം അഭിമുഖീകരിക്കുന്ന പ്രശ്നങ്ങളുടെ നടുവിൽ നമ്മുടെ പ്രത്യാശയും ധൈര്യവും നഷ്ടപ്പെട്ടാൽ നാം ബലഹീനരായിട്ട് തീരും. ഉറച്ച വിശ്വാസത്തിൻ്റെ ഉടമകളായി തീരുക. ദൈവത്തിൻ്റെ സാന്നിധ്യം രുചിച്ചറിയുക. ദൈവത്തിൽ ധൈര്യപ്പെടുക. അന്ത്യത്തോളം നമ്മെ കരുതുവാൻ അവിടുന്ന് വിശ്വസ്തനാണ്.